ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്, പവർ ഉള്ളവർക്ക് മാത്രമാണോ ഗ്ലാസ് യൂസ് ചെയ്യാൻ പറ്റുക? കുറച്ച് സംശയങ്ങൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ടായി. അതിന് ഉത്തരമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. Again welcome to Paradise Optics. ആദ്യമായിട്ട് പറയാൻ പോകുന്നത് കോളേജ് സ്റ്റുഡൻസ്, അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ ലാപ്ടോപ്പ് മൊബൈൽ യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ Blue Filter ആയിട്ടുള്ള ലെൻസുകൾ നമ്മൾ ഫ്രെയിമിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ലെൻസ് വരുന്ന ഷേപ്പ് ഇങ്ങനെയാണ്, അതിനെയാണ് നമ്മൾ ഫ്രെയിമിലേക്ക് മാറ്റുന്നത്. ഇപ്പോൾ Blue Filter ലെൻസുകൾ അതിൻ്റെ എന്താണ് ക്വാളിറ്റി ഉള്ളത് കാണിച്ചു തരാം. അതായത് ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഈ റേസിനെ നമ്മൾ ഈ കണ്ണാട ലെൻസ് വെക്കുമ്പോൾ ബ്ലോക്കായിട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടിന്യൂ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കണ്ടിന്യൂ നമ്മൾ ഏതെങ്കിലും കമ്പ്യൂട്ടർ ആയിക്കോട്ടെ ലാപ്ടോപ്പ് ആയിക്കോട്ടെ നമ്മൾ കണ്ടിന്യൂ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കണ്ണിന് ഡാമേജ് വരുന്നുണ്ട്. അപ്പോൾ അതിനെ റെസിസ്റ്റന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ Blue Filter ലെൻസുകൾ സാധാരണ കുട്ടികൾക്കും കമ്പ്യൂട്ടർ നോക്കണവർക്കും കണ്ടിന്യൂ ചിലവർക്ക് ലാപ്ടോപ്പിൻ്റെ മുന്നിലും അതുപോലെ തന്നെ ടാബിൻ്റെ മുന്നിലും ഇരിക്കേണ്ടി വരും. അപ്പോൾ അത് നമുക്ക് ഹെഡേക്ക് ഉണ്ടാവും, അതുപോലെ തന്നെ നമുക്ക് ഉറക്കക്കുറവ് വരും, വളരെ ക്ഷീണം വരും. ഇപ്പം നമ്മൾ ഒരു ചെറിയൊരു ലൈറ്റ് തന്നെ നമ്മൾ കുറേ നേരം നോക്കി കണ്ടിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് നമുക്ക് വളരെ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ അത് കണ്ണിനും ഡാമേജ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ Blue Filter ഫ്രെയിം നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഷോപ്പിൽ അത് ലെൻസ് ഫ്രെയിമിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ Day Night Day Night ഗ്ലാസ്സാണ് ഇത്. Day Night ഗ്ലാസ് നിങ്ങൾ ഇവിടെ കണ്ടാൽ അറിയാൻ പറ്റും, ഒരു ഡോട്ട് പോലെ വന്നത്. അപ്പോൾ ഈ Day Night ഗ്ലാസിൻ്റെ പ്രത്യേകിച്ച് നമ്മൾ ഇതിൽ Blue Filter ഉണ്ട്, ആൻറ്റി ഗ്ലെയർ ഉണ്ട്, Day Night ഉണ്ട്. മറ്റേതിൽ anti glare plus blue filter ആണ്. ഇപ്പൊ ഈ ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ ഈ ഫ്രെയിം പ്ലെയിൻ ആണ് കളറ്. അപ്പൊ ഇതിൽ ഓൾറെഡി Day Night ഉണ്ട്, ആന്റി ഗ്ലെയർ ഉണ്ട്, Blue Filter ഉണ്ട്. നിങ്ങൾ കാണണ്ടല്ലോ ഒരു ഇത് ഫ്രെയിമിൽ Day Night നമ്മൾ ചെയ്തിട്ടുണ്ട്, ആന്റി ഗ്ലെയർ, അതുപോലെ Blue Filter. ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ സൂര്യന്റെ പ്രകാശത്തിൽ നിന്നുള്ള യു വി റേസ് ഒക്കെ തടയാനും നമുക്ക് കുറച്ച് കൂളിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിന്റെ ഇതിന്റെ ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് Day Night ഉണ്ട്. നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാർക്ക് പോയി നോർമലാവും. അപ്പൊ നമുക്ക് മൊബൈലും കാര്യങ്ങളും യൂസ് ചെയ്യാം. ഇപ്പൊ ഇത് കാണിച്ചു തരാം, Day Night എങ്ങനെയാണ് ആവണമെന്ന് കാണിച്ചു തരാം.
നിങ്ങൾ ശ്രദ്ധിച്ചു കാണുള്ള ഒരു കളർ വന്നത്. അപ്പോൾ ഇത് നമുക്ക് Day Night യൂസ് ചെയ്യാം. അപ്പോൾ ഒരുപാട് യൂസ് ഉണ്ട്. നമ്മുടെ ഇപ്പോൾ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് നമുക്ക് പൊടി വരില്ല, രണ്ടാമത് സൂര്യനിൽ നിന്നുള്ള പ്രകാശത്തിന് ഒരു നമുക്കൊരു പ്രിവെൻറ്റ് കിട്ടും, നമുക്ക് ആക്യുറേറ്റ് ആയിട്ട് റോഡ് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യുമ്പോൾ അത് നമുക്ക് Blue Filter നമുക്ക് കിട്ടുകയും ചെയ്യും, നമുക്ക് കണ്ണിന് സേഫ് ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് സ്റ്റാർട്ടിങ് ഒരു ഏകദേശം ഒരു വൺ തൗസൻഡ് റുപ്പീസിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആൻറ്റി ഗ്ലെയറും നമ്മുടെ Blue Filter ഉള്ളത് അഞ്ഞൂറ്റമ്പതാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ലെൻസുകൾ നമ്മുടെ ഷോപ്പിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ കട വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഇതൊരു പോളറൈസ്ഡ് സൺഗ്ലാസ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സൺഗ്ലാസ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ വെയിലത്തൊക്കെ പോകുമ്പോൾ നമ്മുടെ കണ്ണിന് പ്രിവെൻറ്റ് ചെയ്യാൻ. പിന്നെ അതുപോലെ തന്നെ പോളറൈസ്ഡ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നോർമലായിട്ട് സാധാരണ നമ്മുടെ കണ്ണിൽ നോക്കുമ്പോൾ ഇവിടെ മീനൊന്നും കാണാൻ പറ്റില്ല. മീൻ ഇതിന് ഇവിടെ ഇടയിലുണ്ട്. പക്ഷേ ഗ്ലാസ്സിലൂടെ നോക്കുമ്പോൾ നമുക്ക് മീനെ കാണാൻ പറ്റും. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം ഇത് പോളറൈസ്ഡ് സൺഗ്ലാസ് ആണ്. ഒരു മീനെ ആക്ച്വലി വെച്ച് നോക്കിയാലാണ് കറക്റ്റ് അറിയുള്ളൂ. എന്നാലും ഒരു മീനിൻ്റെ രൂപം നിങ്ങൾ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇത് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനെ നമുക്ക് കാണാൻ പറ്റില്ല. കണ്ട, ഇത് വെക്കുമ്പോഴാണ് ഒരു മീനിൻ്റെ രൂപം ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഇപ്പോൾ കാണാൻ പറ്റും മീനിൻ്റെ രൂപം. ഇപ്പോൾ ഇത് പോളറൈസ്ഡ് സൺഗ്ലാസ് മാറ്റുമ്പോൾ നമുക്കൊന്നും കാണാൻ കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ നോക്കിയോ, ഒന്നും കൂടി നോക്കിക്കോ, മീനിൻ്റെ രൂപം കണ്ട. അപ്പോൾ അതായത് കാഴ്ചനെ കുറച്ചും കൂടിയും ആക്യുറസി കിട്ടാൻ വേണ്ടിയിട്ടും നമ്മുടെ യാത്രകൾ സേഫ് ആവാൻ വേണ്ടിയിട്ടും കൂടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ യു വി പ്രൊട്ടക്ട് ചെയ്യാനും സണ്ണി എന്നുള്ളത് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സൺഗ്ലാസ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ നൈറ്റ് വിഷൻ ഗ്ലാസ്സുകൾ നമ്മൾ യൂസ് ചെയ്യുന്നത് നൈറ്റിൽ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോഴാണ്. അത് കൂടുതൽ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് പെട്ടെന്ന് ഓപ്പോസിറ്റിൽ നിന്ന് വണ്ടീൻ്റെ ഹൈ ബീം ലൈറ്റുകളൊക്കെ അടിക്കുമ്പോൾ നമ്മുടെ കണ്ണിലേക്ക് അടിക്കുകയും നമുക്ക് പെട്ടെന്ന് റോഡ് നമ്മുടെ നിന്ന് കണ്ണിൽ നിന്ന് മായുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ നൈറ്റ് വിഷൻ ഗ്ലാസ്സുകൾ യൂസ് ചെയ്യുന്നത്. നമ്മളിവിടെ നൈറ്റ് വിഷൻ ഗ്ലാസ്സുകളും അതുപോലെ തന്നെ സാധാ കൂളിംഗ് ഗ്ലാസ്സും ഒരു അഞ്ഞൂറ്റമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. അതുപോലെ തന്നെ പോളറൈസ്ഡ് നമുക്കൊരു എഴുന്നൂറ് റേഞ്ച് മുതലും കൊടുക്കാനും പറ്റും. അതുപോലെ തന്നെ പലതരത്തിലുള്ള സേഫ്റ്റി ഗ്ലാസ് അവൈലബിൾ ഉണ്ട്. ഇതൊക്കെ ഫുൾ കവേർഡ് ആയിട്ടുള്ള സേഫ്റ്റി ഗ്ലാസ് ആണ്. അതുപോലെ Day Night ഇൻ്റെ ഫുൾ കവേർഡ് ആയിട്ടുള്ള ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ, സ്കൂട്ടറിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു തരി മണ്ണും പോലും നമ്മുടെ ഇതിലേക്ക് കയറില്ല. നമ്മൾ പുതിയ കളക്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കാണി കാണിക്കുന്നതാണ്.
നമ്മളിവിടെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് നിങ്ങൾ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിസിറ്റ് ചെയ്യുക. നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ബ്രാൻഡഡ് ലെൻസുകളും നമ്മൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജും കൊടുക്കുന്നുണ്ട്. ഏഹ് അതുപോലെ തന്നെ നമ്മുടെ ഫ്രെയിംസിനും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കൊടുക്കുന്നുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ വിസിറ്റ് ചെയ്യുക. Thank you so much.